മണ്ഡലപൂജയ്ക്കൊരുങ്ങുകയാണ് Sabarimala sannidhanam. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന അല്പസമയത്തിനകം ആറ് മുപ്പതോടു കൂടിയായിരിക്കും നടക്കാൻ പോകുന്നത്. നാളെയാണ് മണ്ഡലപൂജ നടക്കുക. കെ ബി ശ്രീധരൻ സന്നിധാനത്ത് നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ഘോഷയാത്ര സന്നിധാനത്ത് എത്തിയോ? സമയമായിട്ടുണ്ട്. എന്താണ് അവിടെ നിന്ന് അറിയുന്നത്?
പൂജ സന്നിധാനത്തേക്ക് തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അല്പസമയം മുൻപ് നടപ്പന്തലിനടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അത് പതിനെട്ടാം പടിക്ക് സമീപത്തേക്ക് എത്തി അതിനുശേഷം ശ്രീകോവിലിലേക്ക് ആനയിക്കപ്പെടും. ഏതായാലും ആ തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഒരു ദർശനത്തിനായാണ് ആളുകളെല്ലാം അക്ഷമരായിട്ട് കാത്തിരിക്കുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ ശരണമന്ത്ര വിളികളുമായി ആളുകൾ, അസംഖ്യം ആളുകൾ ഇവിടെ പല ഭാഗത്തായി, സന്നിധാനത്തിന്റെ പല ഭാഗത്തായി തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ഏതായാലും ഒരു വളരെ വലിയ ആ ഒരു വികാരത്തോടു കൂടി അയ്യപ്പനെ ഒരു നോക്ക് കാണുക, ആ തങ്കയങ്കി ചാർത്തിയുള്ള ആ ഒരു സ്വർണ്ണ രൂപം ദർശിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ആളുകളെല്ലാം തന്നെ ഇവിടെ നോക്കി നിൽക്കുന്നു. വാദ്യമേളങ്ങളുടെ ഘോഷയാത്രയുടെ അകമ്പടിയോടുകൂടി, തീവട്ടികളുടെ കർപ്പൂരാഴിയുടെയൊക്കെ അകമ്പടിയോട് കൂടിയാണ് ഈ തങ്കയങ്കി ഇപ്പോൾ സന്നിധാനത്തേക്ക് ആനയിക്കപ്പെടുന്നത്. ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികൾ ചേർന്ന് ശരംകുത്തിയിൽ നിന്ന് ഈ ഘോഷയാത്രയെ സ്വീകരിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ചിത്തിരതിരുനാൾ മഹാരാജാവ് അയ്യപ്പന് സമർപ്പിച്ച ആ അയ്യപ്പന്റെ രൂപം, സ്വർണത്തിൽ തീർത്ത അയ്യപ്പന്റെ രൂപം, ആ ഗോളക ആണ് ഇപ്പോൾ സന്നിധാനത്തേക്ക് കൊണ്ടുവരുന്നത്. അത് ഈ ക്ഷേത്രത്തിനകത്തേക്ക്, ശ്രീകോവിലിനകത്തേക്ക് എത്തിയാൽ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് സ്വീകരിക്കും. ആ സ്വീകരിച്ചതിന് ശേഷം ദീപാരാധനയ്ക്ക് നടയടയ്ക്കും. ദീപാരാധനയ്ക്ക് നടയടച്ചു കഴിഞ്ഞാൽ അയ്യപ്പന്റെ ആ വിഗ്രഹത്തിൽ ഈ പൊൻ രൂപം തങ്കയങ്കി ചാർത്തും. ആ ചാർത്തിയ ശേഷം നട തുറക്കുമ്പോൾ അനേകായിരം കണ്ഠങ്ങളിൽ നിന്ന് സ്വാമിയേ ശരണമയ്യപ്പ ശരണം വിളികളായി മുഖരിതമാകും sannidhanam. ആ ഒരു ദർശനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ അസംഖ്യം ആളുകൾ എല്ലാം ഇവിടെയുള്ളത്. സന്നിധാനത്ത് ശരണം വിളികൾ മുഴങ്ങിത്തുടങ്ങി. പതിനെട്ടാം പടിയിലേക്ക് നടപ്പന്തലിന്റെ സമീപത്തേക്കാണ് എല്ലാ കണ്ണുകളും ഇപ്പോൾ നോക്കി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ശബ്ദമൊന്ന് കേൾക്കാൻ, ആ ഘോഷയാത്രയുടെ ആ വലിയ ആ ഒരു ദീപപ്രഭ ഒന്ന് കാണാൻ വേണ്ടി സന്നിധാനത്ത് വിളക്കുകളൊക്കെ തെളിയിച്ച് ആളുകൾ ആ ഘോഷയാത്രയെ കാത്തിരിക്കാൻ ആ കാത്തിരിക്കുകയാണ്, അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. നിലവിലേതായാലും അല്പസമയത്തിനകം തന്നെ തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയിലേക്ക് എത്തും. ആറ് മുപ്പതോടു കൂടിയാണ് ദീപാരാധന. അസ്തമയത്തിന് ശേഷം സന്ധ്യപ്രഭയിൽ ആ ഈ ദീപ അയ്യപ്പന്റെ വിഗ്രഹത്തിലേക്ക് ഈ തങ്കയങ്കി ആനയിക്കപ്പെടും. അതിനുശേഷം ദീപാരാധന നടക്കും. ദീപാരാധനയ്ക്ക് നട തുറക്കുമ്പോൾ ഈ തങ്കയങ്കി ചാർത്തിയുള്ള ദർശനം, അതായത് ഈ മണ്ഡലക്കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അസുലഭമായി അപൂർവമായി കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദർശനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ sannidhanam ഒട്ടാകെയുള്ളത്.
നേരത്തെ അഞ്ചരയോട് കൂടിയാണ് ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന് ഈ ഘോഷയാത്രയെ സ്വീകരിക്കുന്നതിന് വേണ്ടി ശരംകുത്തിയിലേക്ക് പുറപ്പെട്ടത്. അതിനുശേഷം അവിടെ ആചാരപരമായിട്ടുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി നൽകി. അതിനുശേഷം ഇപ്പോൾ സന്നിധാനത്തേക്ക് മന്ദം മന്ദം വന്നുകൊണ്ട് ഇരിക്കുകയാണ്. നാളെയാണ് മണ്ഡലപൂജ. നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലകാലത്തിന്റെ വ്രതാനുഷ്ഠാനത്തിന്റെ ആ നാളുകളുടെ സഹനത്തിന്റെ ത്യാഗത്തിന്റെ ഒത്തൊരുമയുടെ ആ നാളുകൾക്ക് വിരാമമാകുന്നത് നാളെയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം മണ്ഡലകാലത്തിന് വിരാമം കുറിച്ചുകൊണ്ടാണ് മണ്ഡല പൂജ സന്നിധാനത്ത് നടക്കുന്നത്. രാവിലെ പത്തേ പത്തിനും പതിനൊന്നേ മുപ്പതിനും ഇടയിലാണ് മണ്ഡലപൂജ നടക്കുക. ആ മണ്ഡലപൂജയ്ക്കും ഈ പൊൻപ്രഭയിൽ തന്നെയായിരിക്കും അയ്യപ്പ വിഗ്രഹം നട തുറക്കുമ്പോൾ മണ്ഡലപൂജ നട.
തീർച്ചയായും തീർച്ചയായും ശ്രീധരൻ, ഭക്തർ ഓരോരുത്തരെ സംബന്ധിച്ചും ഇത് പുണ്യ നിമിഷം തന്നെയാണ്. ഈ തങ്കയങ്കി ഘോഷയാത്ര അത് ആരംഭിച്ചത് മുതൽ വഴിയിലുടനീളമായാലും ദാ ഇപ്പോൾ സന്നിധാനത്തായാലും ഭക്തർ ഓരോരുത്തരും ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയോടുകൂടി നിൽപ്പുണ്ടായിരുന്നു. ഏറ്റവും പുണ്യം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് അയ്യപ്പ ഭക്തർ ഓരോരുത്തരും ഇപ്പോൾ കടന്നു പോകുന്നത്. ആറ് മുപ്പതോടു കൂടിയായിരിക്കും തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കാൻ പോകുന്നത്. കെ വി ശ്രീധരനാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്.